നമ്മൾ തമ്മിലുള്ള റിലേഷൻസിൽ അതൊരു ബാഡ് ഇമ്പാക്ട് ആയിട്ട് വരും. കസ്റ്റമർ ആംഗിളിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഡിസ്ട്രിബ്യൂട്ടർ ആംഗിളിൽ പെർഫോം ചെയ്യാൻ പറ്റൂ. എൻ്റെ തോട്ടാണ് ഞാൻ പറയുന്നത്. പല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ടാവും.
ഹായ്, നമസ്കാരം. ഞാൻ HARISH KAKKAYAM. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ Fairobuy ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യം ഓൾറെഡി കുറച്ച് വീഡിയോകളൊക്കെ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. കമ്പനിയുടെ ഏരിയ സെയിൽസ് കോർഡിനേറ്റർ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഈ ഒരു ബിസിനസ്സുമായിട്ട്, ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള സംശയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാവാറുണ്ട്. അപ്പം ആ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ ഒരു ചെയർമാനായിട്ടുള്ള പ്രജീഷ് സാറുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണുള്ളത്. അപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ തികച്ചും എന്ത് ചെയ്യുന്നു, പൊതുസമൂഹത്തിലുള്ള കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ആളുമായിട്ട് ചോദിച്ചിട്ട് ആ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ വീഡിയോയിലേക്ക് എന്ത് ചെയ്യാണ്, പ്രജീഷ് സാറെ welcome ചെയ്യാണ്. Prajeesh sir, please welcome.
Thank you.
Already പറഞ്ഞു, Fairobuy e commerce private limited എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്. സാർ, എല്ലാവരും ഒരു കമ്പനി തുടങ്ങുക എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ഡയറക്ട് സെല്ലിംഗ് എന്നുള്ള ആശയം വരാൻ കാരണം?
ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ആശയം വരാൻ കാരണം, ഒരിക്കലും ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ ഒരു കമ്പനി തുടങ്ങണം എന്ന ഒരാഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. പിന്നെ എസ്പെഷ്യലി കുറച്ചു കാലത്തെ ഡയറക്ട് സെല്ലിംഗ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഈ ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തിക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള ഇൻകം കിട്ടും എന്ന ബോധ്യമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, ആ ഒരു ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ ബിസിനസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ബിസിനസ് തുടങ്ങണം എന്ന ചിന്ത വന്ന സമയത്ത് മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് ചിന്തിച്ചത്. ഓൾറെഡി മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ നോർമലി ഒരു കമ്പനി തുടങ്ങി, അല്ലെങ്കിൽ ഏത് ഒരു പ്രൊഡക്ഷൻ മേഖലയിലുള്ള ഒരു കമ്പനി ആണെങ്കിലും ഒരു കമ്പനി തുടങ്ങുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ ഈസിയാണ്. പക്ഷെ അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന അതിന്റെ ഏതാണോ ബൈ പ്രൊഡക്റ്റ് എന്താണോ ആ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും റിസ്കി ആയിട്ടുള്ള പാർട്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടൂളാണ്. അതുകൊണ്ട് തന്നെയാണ് ഡയറക്ട് സെല്ലിംഗ് മേഖല എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഫസ്റ്റ് കാരണം.
ഓക്കെ, പക്ഷേ നമ്മളിപ്പോ എല്ലാവരും ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നൊരു മേഖല ഫസ്റ്റ് കേൾക്കുന്ന സമയത്ത് ആളുകളെ മൈൻഡിലൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആണ് ഉണ്ടാവുക. ഒരു നെറ്റി ചുളിയുന്ന രീതിയിലാണ് ഇതുവരെയുള്ള മാർക്കറ്റിലുള്ള ആളുകളുടെ ആ ഒരു ഫീഡ്ബാക്ക് ആണ് ഉണ്ടാവുന്നത്. പക്ഷെ ഈ മേഖലയിൽ എന്തുണ്ട്, ഒരുപാട് ആളുകൾ വരുമാനം ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നൂറ് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അഞ്ചാളുകൾ മാത്രം രക്ഷപ്പെടുന്ന ഒരു സിസ്റ്റം എന്നുള്ള രീതിയിലാണ് അത് പുറത്തറിയപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കാര്യം നടക്കുന്നത്?
ശരിക്കും ഇത് വലിയ ചോദ്യമാണ്. മറ്റൊന്നുമല്ല, ഡയറക്ട് സെല്ലിംഗ് മേഖല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വന്നിട്ടുള്ളത് വർഷങ്ങളായി, പ്രവർത്തനം തുടങ്ങിയിട്ടും വർഷങ്ങളായി. പക്ഷെ ഒന്ന്, ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നിയമമോ ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അതോറിറ്റിയോ നിലവിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ ഒരു കാലഘട്ടം മാറി, കൃത്യമായിട്ടുള്ള നിയമം വന്നു, നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതോറിറ്റി വന്നു. ഒന്ന്. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത്, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ ഒരു കമ്പനി തുടങ്ങുന്ന സമയത്ത് അതിന്റെ മാനേജ്മെന്റ് എങ്ങനെ സമീപിക്കുന്നു, അതോടൊപ്പം തന്നെ അതിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതുണ്ട്. ഒരു കമ്പനി എങ്ങനെ സമീപിക്കുന്നു എന്ന് ചോദ്യത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഉത്തരം, ഒരു കമ്പനി ഡയറക്ട് സെല്ലിംഗിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്റെ തോട്ടാണ് ഞാൻ പറയുന്നത്, പല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ടാവാം. ഒരു കമ്പനി ഡയറക്ട് സെല്ലിംഗിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ടത്, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ പറയുന്നത് ഒരു ഉൽപ്പന്നം ഉപഭോക്താക്കളുടെ ശൃംഖല വഴി വിതരണം ചെയ്യുന്നു. അങ്ങനെ വിതരണം ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ലഭിക്കുന്ന ഈ മാർക്കറ്റിംഗ് മേഖലയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മാർക്കറ്റിംഗ് കോസ്റ്റ് എന്താണോ ആ കോസ്റ്റ് ആണ് ഇവിടെ ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന ഡിസ്ട്രിബ്യൂട്ടറായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു എമൗണ്ട് ആണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പോ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു പ്രവർത്തിക്കാൻ ഞാൻ ഇറങ്ങുകയാണ്. നോർമലി എല്ലാവരും നോക്കുന്നത്, ഫസ്റ്റ് നോക്കുന്നത് അതിന്റെ അട്രാക്ഷൻ എന്തായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അതിനെ റിവേഴ്സ് ആണ് നോക്കുന്നത്. കാരണം ഞാനൊരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു കമ്പനിയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ചിന്തിക്കേണ്ട പോർഷൻ എന്താണെന്നുള്ളത് എന്റെ വേർഷനിൽ പറയുകയാണെങ്കിൽ, ഞാൻ ഇടപെടുന്ന സമൂഹം ഏതാണ്, എന്റെ കണക്ഷൻ ഏതാണ്, ഞാൻ ഇടപെടുന്ന സമൂഹം ഒരു പക്ഷെ എന്റെ റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, എന്റെ നൈബേഴ്സ് ആയിരിക്കാം. ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരിലേക്കാണ് ഞാൻ എത്തുന്നത്. ആ ഇവരിലേക്ക് ഞാൻ എത്തുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണോ ഞാൻ ഇറങ്ങാൻ പോകുന്ന കമ്പനി ഏതാണോ ആ കമ്പനി സെയിൽ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിലാണ് എനിക്ക് എന്തുണ്ടാവുക, അവരുടെ അടുത്തേക്ക് ഈസി ആയിട്ട് ആക്സസ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് പ്രൊഡക്റ്റ് ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇവര് നിത്യോപയോഗ ജീവിതത്തിൽ ഇവര് എന്റെ ഈ ഒരു സമൂഹത്തിലുള്ള എന്റെ ചുറ്റുപാടുള്ള ആളുകൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ പിന്നീട് നോക്കുന്നത് അതിന്റെ ക്വാളിറ്റിയും പ്രൈസിങ്ങും ആണ്. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ എനിക്ക് ധൈര്യപൂർവ്വം ഇറങ്ങാൻ പറ്റും. കാരണം ഞാൻ ഇടപെടുന്ന ആളുകൾ അവരുടെ നിത്യോപയോഗ ജീവിതത്തിലേക്ക് അവർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അവർ വാങ്ങിക്കുന്നതിനേക്കാൾ ക്വാളിറ്റിയിൽ, അവർ വാങ്ങിക്കുന്നതിനേക്കാൾ വില കുറവിൽ അവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിലേക്ക് അവരിറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, അവർക്കും ഒരു വരുമാന മാർഗത്താണ്. ആ രീതിയിലാണ് ഇതിനെ സമീപിക്കേണ്ടത്. നേരെ മറിച്ച് പലപ്പോഴും പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിലൊക്കെ ചില പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അത് ഈ ഒരു നിയമത്തിന് പരിരക്ഷ ലഭിക്കാൻ വേണ്ടി മാത്രം വരുന്നതാവുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നിത്യോപയോഗ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല. അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ ഉപയോഗിക്കാത്ത ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഒരു കമ്പനിയിൽ ഉണ്ടാവുന്നത്. ഞാൻ കമ്പനീനെ പറ്റും പറയുന്നത്, ഏതെങ്കിലും ഒരു കമ്പനിയിൽ എക്സ് ഓർ വൈ ചിലപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത പ്രൊഡക്റ്റ് ആയിരിക്കും. ആ പ്രൊഡക്റ്റുമായിട്ട് ഞാൻ അതിന്റെ ഇൻകം കണ്ടുകൊണ്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഹരീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് വരികയാണ്. ഹരീഷിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് പറയുന്നത് എന്തായിരിക്കും, ഞാൻ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചൊന്നും പറയില്ല, ഞാൻ ആ business plan ആയിരിക്കും പറയുക.
ആ- ആ അട്രാക്ഷൻ ഇൻകം, അതിൽ ഹരീഷ് അട്രാക്റ്റഡ് ആയി, ഹരീഷ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഹരീഷിന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് പല രീതിയിലുള്ള നെഗറ്റീവ്സ് നമ്മൾ തമ്മിലുള്ള റിലേഷൻസിൽ അതൊരു ബാഡ് ഇമ്പാക്ട് ആയിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ മാറ്റി നിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് അത്രയും സ്കോപ്പുള്ള ഒരു ഇൻഡസ്ട്രിയാണ്.
അതേപോലെ തന്നെ ഇപ്പൊ Fairobuy തുടങ്ങിയ സമയത്ത് കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ മാർക്കറ്റ് വിലയേക്കാളും കുറഞ്ഞ രീതിയിൽ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ശരിക്ക് ഇപ്പം എനിക്ക് ഡയറക്ട് സെല്ലിംഗിൽ ഒരു അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ മുന്നേ ഉള്ള ആളുകളൊക്കെ പറഞ്ഞ് കേട്ടത് വെച്ചിട്ട് അതൊരിക്കലും പോസിബിൾ അല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അതെങ്ങനെയാണ് Fairobuy ശരിക്കും അതിൽ പോസിബിലിറ്റീസിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്?
അല്ല, അത് പോസിബിൾ ആണ്, സത്യം പോസിബിൾ ആണ് എന്നുള്ളതാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ നേരത്തെ എന്താ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി, ഡയറക്ട് സെല്ലിംഗിന്റെ ഡെഫിനേഷൻ എന്താ പറയുന്നത്? ഒരു ഉൽപ്പന്നം ഉപഭോക്താക്കളുടെ ശൃംഖല വഴി വിതരണം ചെയ്യുന്നു.
അതെ.
അങ്ങനെ വിതരണം ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണോ അതാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇനി ഒരു പ്രൊഡക്ഷൻ നടക്കും, ഒരു പ്രൊഡക്റ്റ് എക്സ് ഏതെങ്കിലും ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണം. ഈ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റ് നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് വരുന്ന കോസ്റ്റുകൾ എന്തൊക്കെയാണ്? ഒന്ന് മാനുഫാക്ചറിങ് കോസ്റ്റ് വരും, ഇല്ലേ?
അതെ.
പിന്നെ അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് വരും, Then marketing cost വരും, then അതേപോലെ ടാക്സസ് വരും, പ്രോഫിറ്റ് വരും, ഇല്ലേ?
ഉം.
ഇത്രയും കാര്യങ്ങൾ നോർമലി വരുന്നതാണ്.
അതെ.
ഇതില് മാർക്കറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്ന കോസ്റ്റ് ആണ് നോർമലി എന്ത് ചെയ്യുന്നത്, ഈ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്ന ടീമിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്.
ഉം. അതെ.
അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് എന്ത് ചെയ്യണം? നോർമലി ഡയറക്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വർടൈസ്മെന്റ് ഇല്ലാത്ത മേഖലയാണ്.
ഇല്ലാത്ത. അതെ.
അപ്പൊ ആ അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് കട്ടാവുന്ന സമയത്ത് അതിന്റെ ആ ഒരു പ്രോഫിറ്റ് എന്തായാലും എന്ത് ചെയ്യണം, അൾട്ടിമേറ്റ് കസ്റ്റമർക്ക് കിട്ടണം.
ഉം.
അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള എന്താണ്, ആ അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് എന്ന് പറയുന്ന സാധനത്തിനെ നമ്മളെ പ്രൊഡക്റ്റിന് മുകളിലേക്ക് കയറ്റുന്നതിന് പകരം അത് കസ്റ്റമർക്ക് എന്താണോ പ്യൂർലി ഡയറക്ട് സെല്ലിംഗ് പറയുന്നത് ആ രീതിയിൽ അത് നമ്മുടെ കസ്റ്റമർ ആയിട്ട് വരുന്ന ആളുകൾക്ക് എന്തായാലും ഡയറക്ട് സെല്ലിംഗിലേക്ക് ഒരാൾ ഫസ്റ്റ് വരുന്നത് ഒരു കസ്റ്റമർ ആയിരിക്കും.
അതെ.
അപ്പൊ നമ്മളൊരു പോളിസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ആംഗിളിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഡിസ്ട്രിബ്യൂട്ടർ ആംഗിളിൽ പെർഫോം ചെയ്യാൻ പറ്റൂ. കാരണം ആളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് ആയിരിക്കണം.
യെസ്. അതെ.
ഡയറക്ട് സെല്ലിംഗിൽ ഇപ്പൊ ഒരാള് ഹരീഷിനടുത്ത് ഞാൻ വന്നു, പ്ലാൻ പറഞ്ഞു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഹരീഷ് പർച്ചേസ് ചെയ്തു. മീൻസ് ഒന്നുകിൽ ഓൺലൈനിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, ഞാനുള്ള സമയത്തായിരിക്കാം, ഇല്ലാത്ത സമയത്തായിരിക്കാം. ഞാൻ അവിടുന്ന് പോയതിനു ശേഷം പിന്നെ ഹരീഷിനടുത്തേക്ക് ഫസ്റ്റ് എത്തുന്നത് എന്ന് പറയുന്നത് ഫെറോബൈയുടെ പ്രൊഡക്റ്റ് ആണ്, അല്ലെ? നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്.
അതെ.
ആ പ്രൊഡക്റ്റിൽ ഞാൻ Fairobuy എന്ന് പറഞ്ഞു ഏതാണോ കമ്പനി, ആ കമ്പനിയുടെ പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയാലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡൻസോട് കൂടി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ നോക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രൊഡക്റ്റിന് മാക്സിമം ക്വാളിറ്റി. പിന്നെ ഒരിക്കലും ഒരു ഇൻകം കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു എമൗണ്ട് മാറ്റി വെച്ച് അത് പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യുന്ന സിസ്റ്റം അല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
നമ്മുടെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള മാർക്കറ്റ് സ്റ്റഡീസ്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഗൂഗിളിൽ ആർക്ക് നോക്കിയിട്ടുണ്ടെങ്കിലും കിട്ടും. ഓരോ സെഗ്മെന്റ് പ്രൊഡക്റ്റുകളുടെ ഫ്യൂച്ചറിൽ എത്രത്തോളം ആ ഒരു സെഗ്മെന്റ് പ്രൊഡക്റ്റുകൾക്ക് എത്രത്തോളം ഫ്യൂച്ചർ ഉണ്ട്, ആവറേജ് ഗ്രോത്ത് റേറ്റ് എത്രയാണ്, ഇവിടെ അതിന്റെ മാർക്കറ്റ് പ്ലെയേഴ്സ് ആരൊക്കെയാണ്, ഈ മാർക്കറ്റ് പ്ലെയേഴ്സിന്റെ ഓരോ ആളുകളുടെ പെർസെന്റേജ് ഓഫ് സെയിൽസ് എത്രയാണ്, ഇതൊക്കെ നമുക്കിന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്.
അപ്പൊ ഇങ്ങനെ നമ്മൾ ഏത് സെഗ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിലും ആ സെഗ്മെന്റിലെ മാർക്കറ്റ് പ്ലെയേഴ്സ് ആരാണെന്ന് നോക്കിയിട്ട്, അവരുടെ പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട്, അവരുടെ ക്വാളിറ്റി നോക്കിയിട്ട്, ആ ക്വാളിറ്റിക്ക് കിട്ടുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലോട്ടുള്ള ഒരു ക്വാളിറ്റി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ മാനുഫാക്ചറിങ് നടത്തിയിട്ടുള്ളത്. അതിനുശേഷം നോക്കിയിട്ടുള്ളത് അവർ കൊടുക്കുന്നതിനേക്കാൾ വില കുറച്ച് എങ്ങനെ കൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് ഈ രണ്ട് കാര്യങ്ങളുമാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് കമ്പനിക്ക് എന്താണോ മാർജിൻ, ആ മാർജിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്.
ഓക്കെ. പിന്നെ കമ്പനിയുടെ പ്ലാനിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത്, ഇപ്പൊ നമ്മളായാലും പുറത്ത് മാർക്കറ്റിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈസി ആയിട്ടൊരു പ്ലാനാണ്. അതായത് ഒരാൾക്ക് അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ ആവശ്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ ഇല്ല. അപ്പം അങ്ങനെ ഒരു ആശയത്തിലേക്ക് മെയിൻ ആയിട്ട് വരാൻ കാരണം ഇപ്പം ഡയറക്ട് സെല്ലിങ്ങിന്റെ പ്രത്യേകത വെച്ചിട്ട് ഒരാൾക്ക് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ മുടക്കിയിട്ട് ചെയ്യുന്ന കമ്പനികൾ മാർക്കറ്റിലുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ചെയ്യാൻ ആളുകൾ തയ്യാറുമാണ്. അപ്പം ഇത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളും സാധനങ്ങളും കൊണ്ടുവന്നു. പക്ഷെ ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എമൗണ്ട് ഒരു പതിനായിരം രൂപയിൽ താഴത്തേക്ക് റിവൈസ് ചെയ്യാൻ ചെയ്തു വരണമെന്ന് ഉണ്ടായ ഒരു ആശയത്തിലേക്ക് എത്താനുള്ള കാരണം
രണ്ട് മൂന്ന് കാര്യമാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി മെയിനായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യൻ പോപ്പുലേഷൻ ആണെങ്കിൽ ഇന്ത്യൻ പോപ്പുലേഷൻ പോപ്പുലേഷനിലെ നയൻറ്റി പെർസെൻറ്റേജിനെയാണ്. അതായത് ഇന്ത്യൻ പോപ്പുലേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പോപ്പുലേഷന്റെ തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളും അമ്പതിനായിരം രൂപയിൽ താഴെ പ്രതിമാസ വരുമാനമുള്ള ആളുകളാണ് എന്നാണ് ഒരു റിപ്പോർട്ടിൽ പറയുന്നത്.
അതെ.
ടെൻ പെർസെൻറ്റേജ് ആളുകൾ എന്ന് പറയുന്നത് അതിന് മുകളിലോട്ടാണ്. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ നയൻറ്റി പെർസെൻറ്റേജിലേക്കാണ്. ഈ നയൻറ്റി പെർസെൻറ്റേജിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ഒരു മാസത്തെ അവരുടെ എന്താ പറയുക നിത്യോപയോഗ ജീവിതത്തിൽ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടാവും. ഒന്ന്, ആ ലിമിറ്റിനുള്ളിൽ നിൽക്കണം. ആ ലിമിറ്റിനുള്ളിൽ അവർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ മാസം അവരെ വീടുകളിലേക്ക് വാങ്ങിക്കുന്ന ഈ ഒരു കാറ്റഗറി ഓഫ് പ്രൊഡക്റ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു കാറ്റഗറി ഓഫ് പ്രൊഡക്റ്റിന് അവർ ചെലവഴിക്കുന്ന എമൗണ്ടിൽ തന്നെ അവർക്ക് എന്ത് ചെയ്യണം, അവർക്ക് നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടർ ആവാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. അതായത് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് വലിയൊരു എമൗണ്ട് മുടക്കി ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിക്ക് ഈസി ആയിട്ടൊരു ആക്സസ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലേക്ക് വേണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്.
ഓക്കെ. പിന്നെ ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഡെലിവറി സിസ്റ്റം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ പ്രൊഡക്റ്റ് കിട്ടാൻ എന്ത് ചെയ്യുന്നുണ്ട്, അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ പല രീതിയിൽ ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കാരണം നമ്മൾ അഡ്വാൻസ് പൈസ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നുള്ളത് ഈ പറയുന്ന പ്രൊഡക്റ്റ് നമ്മൾ അവർക്ക് പർച്ചേസ് ചെയ്യുന്നത്. പക്ഷെ പല സ്ഥലങ്ങളിലും ഈ പ്രൊഡക്റ്റ് ഇതേവരെ കിട്ടാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പൈസ കൊടുത്തിട്ട് വാല്യൂബിൾ ആയിട്ടുള്ള സാധനങ്ങളൊന്നും എത്താത്ത ആളുകളുണ്ട്, കമ്പനിയുടെ ലേബിളുള്ള ഒരു സാധനം വരെ കിട്ടാത്ത ആളുകളുണ്ട്. അപ്പം നമുക്ക് ഈ പറയുന്ന പ്രൊഡക്റ്റിന്റെ അവൈലബിലിറ്റിയും ഈ പറയുന്ന സ്റ്റോക്കും കാര്യങ്ങളൊക്കെ സഫീഷ്യന്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ അത് നമ്മളിപ്പം ബില്ല് ചെയ്യുന്ന സമയത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ ഇപ്പൊ ഒരു നമ്മളിപ്പോ നോർമൽ ഓൺലൈൻ മാർക്കറ്റിൽ ഫ്ലിപ്കാർട്ട് ആമസോൺ ഒക്കെ ഓർഡർ ചെയ്താൽ സെവൻ ഡേയ്സ് ആണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അവൈലബിലിറ്റി ഉള്ള ഒരു സിസ്റ്റത്തിലേക്കാണോ കമ്പനി അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
തീർച്ചയായിട്ടും. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്കിവിടെ ക്രെഡിറ്റ് ഇല്ല. അതാണ് ഈ ഇൻഡസ്ട്രിയിലെ കമ്പനികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ക്യാഷ് എന്താണോ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന സാധനം നമ്മളെടുത്ത് എത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊഡക്റ്റ് അയക്കുന്നത്. അത് ഇ കൊമേഴ്സ് കമ്പനികളാണെങ്കിലും ഇത് തന്നെയാണ് സിസ്റ്റം വരുന്നത്.
യെസ്, അതെ. ആ
വളരെ ഇതൊക്കെയാണ് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിന് പറ്റുന്ന രീതിയിൽ ഏറ്റവും അഡ്വാൻസ് ആയിട്ടാണ് നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഓൺലൈൻ ഡെലിവറി പാർട്ട്ണർ ആണെങ്കിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ ഡെലിവറി പാർട്ട്ണറാണ്. അപ്പോൾ ഓൺലൈൻ ഡെലിവറി അവർ all over India seven days ആണ് ഡെലിവറി വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ വർക്ക് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ ഇയർ കഴിഞ്ഞു. ഈ ഒരു വൺ ഇയറിനുള്ളിൽ ഓൺലൈൻ ഡെലിവറി നമുക്ക് ഇതുവരെ കൊടുക്കാതെ, അല്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറി എന്നല്ല, പ്രൊഡക്റ്റ് കൊടുക്കാത്തൊരു കസ്റ്റമർ പോലും ഉണ്ടാവില്ല.
യെസ്,
കസ്റ്റമർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ഡെലിവറി നമ്മൾ കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ആ ഡെലിവറി പാർട്ട്ണർ ഏതാണോ അവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നോർമലി ഒരു ഇ കൊമേഴ്സ് നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വരുന്നത് പോലെ തന്നെ ട്രാക്കിംഗ് അവർക്ക് കിട്ടുന്നുണ്ട്. അവരുടെ ബാക്ക് എൻഡിൽ അവരുടെ ട്രാക്കിംഗ് ഉണ്ട്, പ്രൊഡക്റ്റ് എവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാം. ചിലപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഡിലേ വരാം, അതല്ലാതെ കമ്പനി ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ആ ഒരു ഡിലേ വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പ്രൊഡക്റ്റ് എപ്പോഴും നമ്മൾ സഫീഷ്യന്റ് ആയിട്ടുള്ള സ്റ്റോക്ക്, അതായത് നമ്മൾ ഒരു മാസത്തെ സെയിൽ എന്താണോ അതിനെ ഒരു മൂന്ന് മാസത്തേക്ക് ഫോർകാസ്റ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റുകൾ നമ്മളടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അതും ഇപ്പം വൺ ഇയർ ആയി നമുക്ക് ഇതുവരെ ഒരു പ്രൊഡക്റ്റിന് ഷോർട്ടേജ് വന്നിട്ടില്ല. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ചില സമയങ്ങളിലെങ്കിലും ചില ആൾ ടീമുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ ചെയ്യുന്നതെന്നു വെച്ചാൽ പ്രൊഡക്റ്റ് സഫീഷ്യന്റ് സ്റ്റോക്ക് ഇല്ലാതെ ഓർഡർ എടുക്കുന്ന സിസ്റ്റം ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനെ ഒരു സിസ്റ്റം അല്ല. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് പെട്ടെന്ന് കസ്റ്റമേഴ്സ് എല്ലാവരും കൂടി അട്രാക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങി നമ്മളടുത്ത് തീർന്നിട്ടുണ്ടെങ്കിൽ അത് സൈറ്റിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. ഒരിക്കലും കസ്റ്റമർ ബില്ല് ചെയ്യാൻ പറ്റില്ല.
ബില്ല് ചെയ്യാൻ പറ്റില്ല. ഓക്കെ
കസ്റ്റമറുടെ അടുത്ത് പൈസ വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും പ്രൊഡക്റ്റ് എടുക്കാക്കുന്ന ആ സിസ്റ്റം ഇല്ല.
ഓക്കെ അപ്പൊ അതിന് പകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആവശ്യപ്പെടുന്ന രീതിയിൽ.
അവർക്ക് മറ്റേതെങ്കിലും പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാം. നമ്മൾ നോക്കുന്ന അത്രയേ ഉള്ളൂ. നമുക്ക് ഒരാളെ എടുത്ത് നമ്മളെ ഡിസ്ട്രിബ്യൂട്ടറുടെ തല കുനിയരുത്. കമ്പനിയുടെ ഫ്രണ്ട് എൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ ഒരു കസ്റ്റമറെ മുന്നിൽ അവരുടെ തല കുനിയുന്ന രീതിയിലുള്ള ഒരു ഇടപാടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ചെയ്യാൻ വേണ്ടിയാണ് നോക്കിയത്.
അതുപോലെ തന്നെ ഇപ്പം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ അട്രാക്റ്റീവ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് മന്ത്ലി പെർഫോമൻസ് ബോണസ്. അപ്പം അങ്ങനെ ഒരു ആശയം ഇപ്പം പറയുകയാണെങ്കിൽ ഇപ്പോ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തേഴായിരം മുപ്പതിനായിരം രൂപ വരെ എന്ത് ചെയ്തിട്ടുണ്ട് കൊടുത്ത സാഹചര്യമുണ്ട്. മുപ്പത്തി മൂവായിരം രൂപ വരെ ടോട്ടൽ ടോപ്പായിട്ട് കൊടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ ഒരു സാഹചര്യം കറക്റ്റ് ഉണ്ടാക്കിയത് അത് ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നോ, അതോ നമ്മൾ സ്ഥിര വരുമാനം Fairobuy വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കിട്ടണം എന്നുള്ള ഒരു ആശയം തന്നെയായിരുന്നോ? അത് ഒരു നോർമൽ നോർമൽ കമ്പനികളൊക്കെ കൊടുക്കുന്നത് കേട്ടിട്ട് പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ വരെയൊക്കെ മാക്സിമം ആണ് കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പതിനയ്യായിരം രൂപ മുതൽ എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്തായാലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ആശയം കറക്റ്റ് ആ ഒരു ഫിഗറിന് മേളിലേക്ക് വരണമെന്ന് പറയാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ആ അതിന്റെ ഉത്തരം ശരിക്കും തിരിച്ചു ചോദിക്കുക വേണ്ടത്. ഹരീഷ് Fairobuy വന്നിട്ട് എത്രയായി?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
യെസ്.
നമ്മൾ തമ്മിൽ എത്ര വർഷം, കുറച്ച് മുമ്പുള്ള പരിചയമാണ് അല്ലെ?
അതെ അതെ.
Fairobuy വന്നു. Fairobuy വന്നിട്ട് ആദ്യ സമയങ്ങളിൽ ഹരീഷിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
നോർമലി എന്താ പറയാ, ഒരു ഫുൾ ടൈമറോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു.
ടൈമറോ ഒന്നുമല്ല.
നിലവിൽ ചെയ്യുന്ന ബിസിനസിന്റെ കൂടെ ഒരു സൈഡായിട്ട്.
അതെ, ചിലപ്പം ചിലപ്പം എന്താണെന്ന് വെച്ചാൽ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഞങ്ങളെ കൂടി വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വന്നിട്ടാണ് പോയത്.
അതെ അതെ.
ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് എങ്ങനെയാണ് പ്രവർത്തനം? എന്താ?
ഈ പറയുന്ന പോലെ നമുക്ക് ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് പോകാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ടാർഗറ്റ് ചെയ്ത് നമുക്ക് വർക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ.
അതെ, ടാർഗറ്റ് ചെയ്ത് വർക്ക് ചെയ്യാം. അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് ആദ്യം അവരുടെ മനസ്സിൽ ഇത് ശരിയാകുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവും അല്ലേ?
യെസ്, അതെ,
അവർ ചിലപ്പം നേരത്തെ പല കമ്പനികളിൽ ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മടിയുള്ള ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും.
പക്ഷെ പലർക്കും സ്വപ്നങ്ങളുണ്ട്, ഈ സ്വപ്നങ്ങളുണ്ട്, ചിലപ്പം പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നുണ്ടാവില്ല, തീരുമാനങ്ങൾ എടുക്കും. പക്ഷെ അത് പ്രവർത്തനത്തിലേക്ക് വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് വരാനുണ്ട് അല്ലെ? ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് അവർ പ്രവർത്തിച്ച്, ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താ പറയുക, ഒരു പതിനയ്യായിരം രൂപ ഇൻകത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ് ഇവിടെ പെർഫോമൻസ് റവന്യൂക്ക് എലിജിബിൾ ആവുന്നത്, ഫസ്റ്റ് ക്രൈറ്റീരിയ.
റൈറ്റ്.
പിന്നെ അവിടെ നിന്നിട്ട് ഒരു ആറായിരം രൂപ മാസം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ പെർഫോമൻസ് റവന്യൂ കിട്ടും.
അതെ.
അപ്പൊ ആറായിരം രൂപ മന്ത്ലി വാങ്ങുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും മിനിമം ഒരു പതിനയ്യായിരം രൂപ അഡീഷണൽ പെർഫോമൻസ് റവന്യൂ എന്നുള്ള രീതിയിൽ കിട്ടുന്ന സമയത്ത് ഒരു ഇരുപത്തൊന്നായിരം രൂപയായി. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് സാലറി എന്നുള്ള രീതിയിൽ വേണേൽ നോക്കാം.
യെസ്
ഈ ഔട്ട്സൈഡിൽ സാലറീഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഒരു ആവറേജ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തൊന്നായിരം രൂപ നമ്മൾ സ്റ്റാൻഡേർഡ് സാലറി അല്ലെ, ഇഷ്ടംപോലെ പ്രൈവറ്റ് ഫേമിലൊക്കെ വരുന്നത്.
യെസ് ആ അതെ ആ അതെ, തീർച്ചയായിട്ടും.
ഈ ഇരുപത്തൊന്നായിരം രൂപയിലേക്ക് എത്തുന്നതിന് അവർ മുപ്പത് ദിവസം ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ഹരീഷ് മുപ്പത് ദിവസം വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല.
ഇല്ല, ഒരിക്കലും. ആ
മാക്സിമം പോലെ ഒരു പത്തോ പതിനഞ്ചോ ദിവസമായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക.
അതെ.
അപ്പൊ ഒരു പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് ഈ ഒരു എമൗണ്ടിലേക്ക് ആളുകൾ എത്തുന്ന സമയത്ത് അവർക്ക് ഈ കമ്പനിയുമായിട്ടുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട്. ആ ഇമോഷണൽ ബോണ്ടിങ്ങിലേക്ക് ആളുകൾ വരുന്ന സമയത്ത് തന്നെയാണ് ആ വ്യക്തികളുടെയും കമ്പനിയുടെയും ഗ്രോത്ത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു മാറ്റിവെക്കുന്ന എമൗണ്ടിൽ നിന്ന് ഏറ്റവും വലിയൊരു പോർഷൻ നമ്മൾ ഈ ഒരു എമൗണ്ട് ഈ ഒരു പെർഫോമൻസ് റവന്യൂക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
പെർഫോമൻസ്.